ചെന്നൈയിലെ മറീന ബീച്ച് നാളെ ഒരു ചരിത്ര നിമിഷത്തിന് വേദിയാകുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ തൊണ്ണൂറ്റിരണ്ടാമത് എയർഫോഴ്സ് ദിനത്തോടനുബന്ധിച്ച് ഒക്ടോബർ ആറിന് മറീന ബീച്ചിൽ നടക്കുന്ന ഗംഭീര എയർ ഷോയിലൂടെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് നേടാനൊരുങ്ങുകയാണ് ഇന്ത്യൻ വ്യോമസേന. ഇരുപത്തിരണ്ട് വിഭാഗങ്ങളിൽ നിന്നുള്ള എഴുപത്തിരണ്ട് വിമാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രാൻഡ് ഫ്ലൈപാസ്റ്റാണ് ഇന്ത്യൻ വ്യോമസേന ഞായറാഴ്ച നടത്താൻ ഒരുങ്ങുന്നത്. I A എഫിന്റെ ശക്തിപ്രകടനവും ആകാശ കാഴ്ചയുമെല്ലാം എയർഫോഴ്സ് ദിനത്തിൽ വിസ്മയം ഒരുക്കുമെന്നത് തീർച്ചയാണ്. വലിയ ജനാവലി വ്യോമസേനയുടെ പ്രകടനം കാണാനായി എത്തുമെന്ന് കരുതുന്നുണ്ട്. ഏകദേശം പത്തു മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ കാണികളെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. വിവിധ രൂപങ്ങൾ ആകാശത്ത് സൃഷ്ടിക്കുന്ന എയർഫോഴ്സിന്റെ ഐതിഹാസിക പ്രകടനങ്ങൾക്കും ചെന്നൈ സാക്ഷ്യം വഹിക്കും. മറീന ബീച്ചിലെ ഫ്ലൈപാസ്റ്റിൽ രണ്ട് മണിക്കൂറാണ് പരിപാടിയുടെ ദൈർഘ്യമായി കണക്കുകൂട്ടുന്നത്. സാഗർ, ആകാശ്, ധ്വജ് തുടങ്ങിയ ഏരിയൽ ഡ്രില്ലുകൾ കാണികളെ വിസ്മയിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷികൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ദേശീയ സുരക്ഷയ്ക്ക് ഊന്നൽ നൽകുകയാണ് I A F. ഇതോടൊപ്പം ലിംക റെക്കോർഡിൽ കൂടി ഇടം നേടാനായാൽ I A എഫിന് അതൊരു പൊൻതൂവലായി മാറുമെന്ന് ഉറപ്പാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.